ഈ ഒരു മാങ്ങ അച്ചാർ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി കഴിച്ചു നോക്കണം. പിന്നീട് ഒരിക്കലും നിങ്ങൾ വേറെ രീതിയിലുള്ള അച്ചാർ ഇഷ്ടപ്പെടില്ല. അത്രയ്ക്കും രുചികരവും ഹെൽത്തിയുമായിട്ടാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഏത് അസുഖക്കാർക്കും ഈ ഒരു അച്ചാർ കഴിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ അച്ചാർ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാതെ തന്നെ വെളിയിൽ വച്ച് വർഷങ്ങളോളം ഈ അച്ചാർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം പറയാം. ഞാനിവിടെ 1 കിലോ മാങ്ങയുടെ മെഷർമെൻറ്റും മസാലകളുടെ മെഷർമെൻറ്റാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. 1 കിലോ മാങ്ങ ആണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങയുടെ പേരൊന്നും എനിക്കറിയില്ല. ഈ മാങ്ങ ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മാങ്ങയാണ്. ഇത് ഒരു ദിവസം വൈകിട്ട് നിങ്ങൾ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം അടുത്ത ദിവസം രാവിലെ നല്ലതുപോലെ തുടച്ച് വെള്ളമെല്ലാം നല്ലതുപോലെ ഒപ്പി കളയണം. ഒട്ടും വെള്ളം ഇരിക്കാൻ പാടില്ല. എന്നിട്ട് ഈ കൊട്ടയോടുകൂടി തന്നെ കട്ട് ചെയ്യണം. എന്നിട്ട് അതിനുള്ളിൽ വരുന്ന ആ വെള്ള കളറിലുള്ള ആ മാങ്ങയുടെ കുരു അതെടുത്ത് മാറ്റിയിട്ട് ഈ കൊട്ട ഈ മാങ്ങയിൽ പിടിച്ചിരിക്കത്തക്ക രീതിയിൽ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത് കൊണ്ട് മാങ്ങയ്ക്ക് നല്ല രുചിയും അത് മാത്രമല്ല ഇരിക്കും തോറും ഈ മാങ്ങ നല്ല സ്വെല്ലിങ്ങായി വലിയ വലുതായിട്ട് തന്നെ ഇരിക്കും. അത് നമ്മളെങ്ങനെ കട്ട് ചെയ്തോ അതേപോലെ തന്നെ മാങ്ങ ചുരുങ്ങാതെ നല്ല രീതിയിൽ ഇരിക്കും. ഇത് ഒരു ദിവസം കട്ട് ചെയ്തതിന് ശേഷം ഒരു ദിവസം വെയിലത്ത് വെക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 5 മണിക്കൂറെങ്കിലും വെയിലത്ത് വെച്ച് എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ഈർപ്പമെല്ലാം ഒന്ന് ഉണങ്ങിക്കിട്ടും. അതിനുശേഷം ഒരു ഭരണിയിലോ കുപ്പിയുടെ ജാറിലോ വേണം ഇട്ടതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊരു രാത്രി ഫുള്ളായിട്ട് കെട്ടി വയ്ക്കാം. ഇങ്ങനെ കെട്ടി വയ്ക്കുന്നതോടുകൂടി ഇതിൽ ഉള്ള അല്പമെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ ഊറി വെളിയിലിറങ്ങി വരും. ഒരു ദിവസം നിങ്ങൾക്ക് 2 ദിവസമോ 3 ദിവസം വച്ചിരുന്നാലും ഇതിങ്ങനെ തന്നെ ഇരിക്കും, ഒട്ടും പാഴായി പോകത്തില്ല. നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ വെയിലത്ത് ഉണക്കുന്നത് കാരണം ഈ മാങ്ങയുടെ അച്ചാർ ഒരിക്കലും പാഴായി പോകത്തില്ല. മാത്രമല്ല ഇത് വർഷങ്ങളോളം ഇരിക്കുകയും ചെയ്യും. ഒട്ടും വെള്ളം തൊടാൻ പാടില്ല. ഇത്ര മാങ്ങയുടെ അച്ചാർ നമ്മൾ എത്ര കട്ട് ചെയ്തു അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര വെള്ളമാണ് ഇതിൽ നിന്ന് ഊറി വന്നിട്ടുള്ളത്. ഈ വെള്ളം കളയരുത്, ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഇതിന് വേണ്ടുന്ന മസാല നമുക്ക് തയ്യാറാക്കാം. ആദ്യം കടായി ചൂടാക്കി 1 സ്പൂൺ ജീരകം, 2 ടേബിൾ സ്പൂൺ പെരുംജീരകം. ഇത് കടായി ആക്കുന്നതിന് മുമ്പെയാണ് ഞാൻ ഈ മസാലകൾ ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലി കഴുകി ഉണക്കിയതാണ്. 2 ടേബിൾ സ്പൂൺ കടുക്, 2 ടേബിൾ സ്പൂൺ മഞ്ഞ കളറിലുള്ള കടുക് ഇത് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ കടുക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. 4 ടേബിൾ സ്പൂൺ കറുത്ത കടുക് എടുത്താൽ മതി. കടുക് കഴുകി ഉണക്കി വൃത്തിയാക്കിയതായിരിക്കണം. അതുപോലെ മല്ലിയും കഴുകി ഉണക്കി വൃത്തിയാക്കിയതായിരിക്കണം. കടുകിലൊക്കെ ഒരുപാട് അഴുക്കോട് കൂടിയാണ് വരുന്നത്. അതുപോലെ നല്ല മുളക്, കുരുമുളക് 1 സ്പൂൺ കുരുമുളക് എല്ലാം കൂടിയിട്ട് അതിൻ്റെ ഈർപ്പം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിനുശേഷം ഒരു 25ഓളം വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇതും ഈർപ്പം മാറുന്നത് വരെ നമുക്ക് ചൂടാക്കിയെടുത്താൽ മതി. ഇതിന് മുമ്പ് ഒന്ന് തുണിയിലിട്ട് തുടച്ചെടുക്കണം കേട്ടോ ഈ വറ്റൽ മുളക്. ഒന്ന് മൂപ്പിക്ക, വറുക്കരുത്. വീണ്ടും കടായിയിൽ 3 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കറുത്ത ജീരകം. ഉലുവയും കറുത്ത ജീരകവും കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങളും അങ്ങനെ ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. 1 സ്പൂൺ അയമോദകം. അയമോദകം കയ്യിലെ വെള്ളയിലിട്ട് ഒന്ന് ഞെരടിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതിൻ്റെ എല്ലാം ഈർപ്പം മാത്രം മാറി കിട്ടിയാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് നിങ്ങൾ ഈർപ്പം മാറിയാൽ മാത്രം മതി. ഒരുപാട് മൂക്ക വറുക്കരുത്. 1 സ്പൂൺ കായപ്പൊടി എല്ലാം കൂടിയിട്ട് വറുത്ത് ഒരു ബൗളിൽ സെപ്പറേറ്റായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ കടുകെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ നമ്മൾ മാറ്റി വെച്ച ഈ മാങ്ങയുടെ മുകളിൽ ആദ്യം ഒരു കോട്ടിങ് കടുകെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ എണ്ണ ഫുള്ളായിട്ട് ഈ മാങ്ങയിൽ പിടിക്കത്തക്ക രീതിയിൽ വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ മാങ്ങയുടെ കാലാവധി നമുക്ക് എത്രത്തോളം നമുക്ക് ഇരിക്കാമോ അത്രത്തോളം പാഴാകാതെ അതിൻ്റെ സെൽ ലൈഫ് കൂട്ടിക്കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ എണ്ണ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചേർക്കേണ്ടത് മുളക് പൊടിച്ചത്. മുളകെല്ലാം പൗഡറാക്കണ്ട. അതുപോലെ നമ്മൾ വറുത്തെടുത്ത പെരുംജീരകവും കടുകും ഒന്നും ഫൈൻ പൗഡറാക്കി പൊടിക്കേണ്ട ആവശ്യമില്ല. തരിതരിയായിട്ട് പൊടിച്ചാൽ മതി. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ മാങ്ങയുടെ ബാലൻസുള്ള ആ ഒരു വെള്ളം, മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ടുള്ള ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു ബൗൾ വെളുത്തുള്ളി കഴുകി ഉണക്കി അതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം എടുത്ത് ചതച്ച് അരമണിക്കൂർ വെളിയിൽ വച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, വെളുത്തുള്ളി ഇതിലൊന്നും ഒരു തുള്ളി വെള്ളം പോലും ഇരിക്കരുത്. ഞാനിപ്പോഴേ പറയുകയാണ്, വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇരിക്കരുത്. ആ രീതിയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് ഈ അച്ചാർ തയ്യാറാക്കിയാൽ മതി. വീണ്ടും പച്ച കടുകെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ മലയാളികൾ കടുകെണ്ണ അത്രത്തോളം ഉപയോഗിക്കാത്തത് കൊണ്ട് കടുകെണ്ണയുടെ മഹത്വം അത് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. നല്ല രുചിയാണ്, ആർക്കും ഒരു കുഴപ്പം വരത്തില്ല. കടുകെണ്ണ ഇന്ന് എല്ലാ സ്ഥലത്തും ലഭ്യമാണ്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ ഉലുവയും കരിഞ്ചീരകവും കായപ്പൊടിയും കൂടി പൊടിക്കാതെ വേണം ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഈ അച്ചാറിടാൻ പോകുന്നത് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് ഇതുപോലെ നാല് വശം ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച മാങ്ങയുടെ അച്ചാർ ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ മുകളിൽ കൂടി മുകളിൽ നിവന്ന് നിൽക്കത്തക്ക രീതിയിൽ വേണം കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. കടുകെണ്ണയിൽ തന്നെ നിങ്ങൾ ഇടാൻ ശ്രമിക്കുക. ഒരു പ്രാവശ്യം കടുകെണ്ണ കൂട്ടാത്തവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും നിങ്ങൾ ഇത് വാങ്ങി തയ്യാറാക്കി ഇതുപോലെ വച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആര് വന്നാൽ പോലും അവർക്ക് തന്നെ അറിയാൻ പറ്റും, അത്രയ്ക്ക് മണമായിരിക്കും ഈ അച്ചാർ. പഴകും തോറും പഴകും തോറും ഈ അച്ചാറിൻ്റെ ഇത് മണവും ഗുണവും രുചിയും എല്ലാം കൂടി വരിക തന്നെ ചെയ്യും. പനി വന്നാലും ജലദോഷം വന്നാലും ഈ നമുക്ക് ദഹനക്കേടുള്ള സമയത്ത്, നമുക്ക് വിശപ്പില്ലായ്മ അനുഭവിക്കുന്ന സമയത്ത് ഒക്കെ നമുക്ക് ഈ അച്ചാർ കഴിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതുകൂടി കാണാനൊന്ന് ശ്രമിക്കുക. നമ്മളുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. ഇത് അറിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കാനായിട്ട് തോന്നും. വലിയ ചിലവ് യാതൊന്നുമില്ല. ഇതുപോലെ കട്ടി കുറഞ്ഞ തുണി കൊണ്ട് മുകളിൽ കെട്ടി നമ്മൾ വെയിലത്ത് വച്ച് എടുത്താൽ മാത്രം മതി. നല്ല വെയിലുള്ളപ്പോൾ എടുത്ത് വച്ച് കൊടുത്താൽ മതി. ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം വെയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. വെയിലുള്ളപ്പോഴുള്ളപ്പോൾ കുറച്ച് നേരം എടുത്ത് വെളിയിൽ വെച്ച് എടുത്താൽ മാത്രം മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.